ഹായ് ഫ്രണ്ട്സ്, നമസ്തേ. pramees kitchen നമ്മൾ ഉണ്ടാക്കുന്നത് തിലോപ്പിയ വാഴയിലയിൽ വെച്ച് അതും ആവിയിൽ നമ്മൾ പൊള്ളിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വറുത്ത മീൻ കഴിക്കാൻ പലപ്പോഴും പലർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പലപ്പോഴും പലരും ഒഴിവാക്കുന്നത് എണ്ണ കൂടുതൽ അതിൽ ചേർക്കുന്നത് കൊണ്ടാണ് പലരും ഒഴിവാക്കുന്നത്. അപ്പോൾ നമുക്ക് വറുത്ത മീനിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വാഴയിലയിൽ ഇതുപോലെ മീനെ നമുക്കൊന്ന് പൊള്ളിച്ചത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എണ്ണ തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കുകയും ചെയ്യും. വറുത്ത മീനിൻ്റെ അതേ ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കുകയും ചെയ്യാം. എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കിലോ തിലോപ്പിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതും കുളത്തിൽ നിന്ന് പിടിച്ചതും നമുക്ക് അതേപോലെ കൊണ്ട് തന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ലതുപോലെ പിടയ്ക്കുന്ന മീനാണ്. ഇതുപോലെയൊക്കെ പിടയ്ക്കുന്ന മീനൊക്കെ വളരെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. ഇതേ കണ്ടില്ലേ, നല്ലതുപോലെ പിടയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് ഭയങ്കര സങ്കടം തോന്നി. അതുകൊണ്ട് ഞാൻ ഞാനത് അതിൻ്റെ പിടച്ചിലെല്ലാം നിൽക്കുന്നത് വരെ നിൽക്കുന്നത് വരെ ഞാൻ ഒന്നര മണിക്കൂർ അത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കറി വെക്കാനായിട്ട് നന്നാക്കാനായിട്ട് എടുത്തത്. അപ്പോൾ നമുക്ക് മീനിലേക്ക് ആദ്യം തേച്ച് പിടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മസാല ഞങ്ങൾ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയാണ്, വലിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പന്ത്രണ്ട് കാന്താരിമുളക്. കാന്താരിമുളക് കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാം. കാന്താരിമുളക് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ കാന്താരിമുളക് ചേർത്തത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് രണ്ട് കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതും കൂടിയിട്ടാണ്. അതുകൂടെ ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇതേ നമ്മൾ മസാലയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാല് ഫിലോപ്പിയ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അതിന് വേണ്ടുന്ന മസാലയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം നല്ലതുപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. മസാല നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള വരകൾ തന്നെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ചധികം വരകൾ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വരകൾ വരഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മീനിൽ വരകളൊക്കെ നല്ലതുപോലെ നിങ്ങൾ വരച്ച് വെച്ചോളൂ. അപ്പോൾ നമുക്ക് ഇനി മസാല ചേർക്കാൻ, മസാലയ്ക്ക് വേണ്ടുന്ന മൂന്ന് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇനി നമുക്ക് മിക്സിയിൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരിമുളക്, കറിവേപ്പില പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ വെളിച്ചെണ്ണയാണ് ഇത് മിക്സ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നല്ലപോലെ കുഴച്ചെടുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തീരെ എണ്ണ തീരെ വേണ്ട എന്നുള്ളവർക്ക് വെള്ളം ഒഴിച്ചിട്ട് ഈ മസാല നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ എണ്ണ തീരെ വേണ്ട എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു അര സ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ട് തന്നെയോ നല്ലതുപോലെ മസാല നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം.
എല്ലാ മസാലയും നല്ലതുപോലെ ഒന്ന് ചേർന്ന് വരണം. മസാലയിൽ കുറച്ചുകൂടെ വെള്ളം വേണം എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. എല്ലാ എണ്ണയാണ് ചേർക്കേണ്ടതെങ്കിൽ ഒരു സ്പൂൺ എണ്ണ കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന്, എണ്ണ വേണ്ട എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ല എണ്ണ ചേർക്കാനാണ് താല്പര്യമെങ്കിൽ എണ്ണ കുറച്ച് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എണ്ണ കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മസാല കുഴച്ചെടുക്കാം. ഇത് നമ്മൾ മസാല കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിലേക്കത് തേച്ച് പിടിപ്പിക്കാം. മീൻ നമ്മൾ തിലോപ്പിയ നല്ലതുപോലെ വരഞ്ഞ് വെച്ചിട്ടുള്ള തിലോപ്പിയാണ്. അതിലേക്ക് മസാല നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. എല്ലാ തിലോപ്പിയിലേക്കും നമ്മൾ മസാല ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലേക്കും നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പം നാല് തിലോപ്പിക്ക് വേണ്ട മസാലയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ദേ മീനിലെല്ലാം നമ്മൾ മസാലയെല്ലാം നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിലേക്ക്, വാട്ടി വെച്ചിട്ടുള്ള വാഴയിലയാണ് കേട്ടോ, വാഴയിലയിലേക്ക് ദേ മീൻ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു വാഴനാര് കൊണ്ടൊന്ന് കെട്ടാം. വാഴനാരുണ്ടെങ്കിൽ വാഴനാര് കൊണ്ട് കെട്ടാം, അല്ല അല്ല വാഴനാരില്ലെങ്കിൽ നമുക്ക് നൂല് കൊണ്ട് കെട്ടി വെക്കാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള മീനും ഇതുപോലെ നമുക്ക് തിലോപ്പിയയും ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞ് വൃത്തിയാക്കി വയ്ക്കാം. വാഴനാര് ഞാൻ വലിയ ഭംഗിയിലൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ മീനിലും മസാല തേച്ച് വെച്ച് ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞ് വാഴനാര് കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടി വെച്ചിട്ടാണ് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് നമുക്കിത് ആവിയിൽ പൊള്ളിച്ചെടുക്കുന്നത്. എല്ലാം നമുക്ക് ഓരോന്നായിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുക്കാം. ഇഡ്ഡലി തട്ടില സ്റ്റീമറിലാണ് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നേരം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ദേ നമ്മുടെ തിലോപ്പിയ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ആ വാഴയിലയുടെ മണവും ആ മീനിൻ്റെ മണമൊക്കെ നല്ല നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വറുത്ത മീൻ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിലും ദേ ഇതുപോലെ, അല്ലാത്തവർക്കും ദേ ഇതുപോലെ മീനൊന്ന് പൊള്ളിച്ചതുണ്ടാക്കി പൊള്ളിച്ച് ആവിയിൽ തന്നെ വേവിച്ച് കഴിക്കുക. നല്ല ടേസ്റ്റാണ്. വറുത്ത മീനിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. എണ്ണ വേണ്ടാന്നുള്ളവർക്ക് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തിലോപ്പിയ മീൻ പൊള്ളിച്ചത്, വാഴ അതും ആവിയിൽ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ